എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. thrissur ജില്ലയിൽ വിൽപ്പനയ്ക്കുള്ള ഫ്ലാറ്റുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. thrissur Amala ഹോസ്പിറ്റലിനടുത്തായിട്ടാണ് ഈ ഫ്ലാറ്റുകളുള്ളത്. thrissur ഉം അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമായിട്ട് flat വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷേ ഈ വീഡിയോ പ്രയോജനപ്പെട്ടേക്കാം. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്.
thrissur ജില്ലയിലുള്ള amala hospital ജംഗ്ഷനിൽ നിന്ന് 150 മീറ്റർ ഈ കാണുന്ന വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന പ്രോപ്പർട്ടിയിൽ നമ്മൾ എത്തിച്ചേരുന്നതാണ്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ബേസ്മെൻറ്റ്, ഗ്രൗണ്ട് ഫ്ലോർ കൂടാതെ 9 നിലകളിലായിട്ട് പണിതുയർത്തിരിക്കുന്ന ഈ ഫ്ലാറ്റിലാണ് വിൽപ്പനയ്ക്കുള്ള 1, 2, 3 മുറികളുള്ള ഫ്ലാറ്റുകൾ വിൽപ്പനയ്ക്കായിട്ട് തയ്യാറായിട്ടുള്ളത്. 24 മണിക്കൂറും സെക്യൂരിറ്റി ഉള്ളതാണ് ഈ flat. അധിക സെക്യൂരിറ്റിയായിട്ട് CCTV സർവീസുമുണ്ട്. ഫ്ലാറ്റിന് ചുറ്റുമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിറയെ മരങ്ങളുള്ളത് കാരണം എപ്പോഴും നല്ല കാറ്റുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലും ബേസ്മെൻറ്റിലുമായിട്ട് നിരവധി കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഉള്ളത്. ഫ്ലാറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കാർ പാർക്കിംഗ് സൗകര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറും തടസ്സമില്ലാതെ ലഭിക്കുന്ന ശുദ്ധജലവും ഇലക്ട്രിസിറ്റിയും കൂടാതെ ഇതിലെ താമസക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സൗജന്യമായിട്ടുള്ള ജിമ്മ്, ഹോം തിയേറ്റർ, 9 പേർക്ക് ഇരുന്ന് സിനിമ കാണാവുന്ന ഹോം തിയേറ്റർ, കൂടാതെ ചെറിയ പാർട്ടികൾ നടത്തുവാൻ സൗകര്യമുള്ള വലിയൊരു ഹാള് എന്നിവയെല്ലാം ഈ ഫ്ലാറ്റിലെ താമസക്കാർക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുവാൻ പറ്റുന്ന സൗകര്യമാണുള്ളത്. 1104 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള flat, അതിന് 62,41,000 രൂപയാണ് വരുന്നത്. പിന്നെ 2 BHKയുടെ തന്നെ 1128 സ്ക്വയർ ഫീറ്റ്, അതിന് 63,70,000 രൂപ. പിന്നെ ഒറ്റ മുറിയുള്ള 642 സ്ക്വയർ ഫീറ്റ്, അതിന് 37,40,000 രൂപ. കൂടാതെ 3 BHKയുടെ 1623 സ്ക്വയർ ഫീറ്റുള്ള flat, അതിന് 90,40,000 രൂപ. ഇങ്ങനെയുള്ള ഫ്ലാറ്റുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്നത് 3 BHKയുടെ ഒരു ഫ്ലാറ്റാണ്. അതിൻ്റെ സ്ക്വയർ ഫീറ്റ് 1623 സ്ക്വയർ ഫീറ്റാണ്. 90,40,000 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും എല്ലാം എക്സ്ട്രയാണ്. നമ്മളിപ്പോൾ കയറി ചെല്ലുമ്പോൾ വലിയൊരു ഹാളാണ് കാണുന്നത്. 3 ബെഡ്റൂമുകളാണ് ഇതിനുള്ളത്. ഈ വലിയ ഹാളിന് രണ്ട് വശത്തുമായിട്ടാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ഒരു പോർഷൻ ഡൈനിങ് ഹാളിൻ്റെ ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഇതിന് ബാക്ക് വശത്തായിട്ട് ഒരു കോമൺ ബാത്റൂമും അതിനോട് ചേർന്ന് പുറത്തേക്കുള്ള ഒരു ബാൽക്കണിയുമുണ്ട്. ഒരു ചെറിയ ഫാമിലിയുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റൊക്കെ ടേബിൾ ടോപ്പായിട്ടിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയായിട്ടൊരു ബാൽക്കണിയുമുണ്ട്. കിച്ചണ് സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ വെച്ചിട്ടുള്ളത്. അതിനോട് ഓപ്പോസിറ്റായിട്ടാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനും ബാൽക്കണി ഉള്ളതാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഫ്ലാറ്റിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ബെഡ്റൂമാണിത്. ലെഫ്റ്റ് സൈഡിലായിട്ടാണത്. ഈ റൂം ബാത്ത് അറ്റാച്ച്ഡ് അല്ല. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന വലിയൊരു ഹാളിനോട് ചേർന്ന് തന്നെയായിട്ടാണ് ഈ കാണുന്ന ഒരു ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഇതിനൊരു ബാൽക്കണിയുണ്ട്. അത്യാവശ്യം വളരെ ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ പണിതിരിക്കുന്നതാണ്. ഈ ഫ്ലാറ്റിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ കാണുന്നതാണ് amala hospital. അത്രയ്ക്കും അടുത്തായിട്ടാണ് ഈ ഹോസ്പിറ്റലുള്ളത്. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടുന്ന കടകളെല്ലാം ഉള്ള വലിയൊരു ജംഗ്ഷനാണ് ഈ ഹോസ്പിറ്റലിനടുത്തായിട്ടുള്ളത്. വളരെ ദൂരെ അല്ലാതെ തന്നെ ശോഭ സിറ്റിയും നമുക്കിവിടെ നിന്ന് കാണാവുന്നതാണ്. ഇങ്ങനെ ഒരു flat നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.
Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.